ഇത് കഴിക്കുന്നവരെല്ലാവർക്കും, നമ്മളിപ്പം കിടപ്പ് രോഗികൾക്കാണെങ്കിൽ പോലും മില്ലറ്റ്സിന്റെ ഈ ഹെൽത്ത് മിക്സ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അവർക്ക് നല്ല ക്ഷീണം മാറാനും.
നല്ലതാണല്ലേ? കോക്കനട്ട് ഷുഗർ അല്ലേ?
ഷുഗർ, കോക്കനട്ട് ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മള് തെങ്ങിന്റെ നീരുണ്ടല്ലോ, തെങ്ങിന്റെ നീരെ പറ്റിച്ചെടുക്കുന്നതാണ്.
അതെ അതെ,
അതായത് നമ്മൾ ഷുഗറുകാർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഉപയോഗിക്കാൻ പറ്റും, നാച്ചുറലാണല്ലേ?
നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ശരി. നമ്മുടെ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ യൂണിറ്റിന്റെ പേര് ലോലി ഫുഡ് പ്രൊഡക്ട്സ് എന്നാണ്. ഞാൻ മുതുകുളം പഞ്ചായത്തിലെ മുതുകുളം CDSന്റെ കീഴിലാണ് ഇപ്പോൾ വന്നത്.
ശരി. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ സരസ് മേളയിലെ, ചെങ്ങന്നൂർ സരസ് മേളയിലെ എന്തൊക്കെ പ്രോഡക്റ്റാണ് കൊണ്ടുവന്നേക്കുന്നത്?
ഞാൻ കൊണ്ടുവന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഓൺ പ്രൊഡക്റ്റാണ് കോക്കനട്ട് chips, ടെൻഡർ കോക്കനട്ടിൻ്റെ chips ഉണ്ട്.
ഓക്കെ ഓക്കെ, ആ ശരി.
പിന്നെ മില്ലറ്റിൻ്റെ ഹെൽത്ത് മിക്സ്, ഹെൽത്ത് മിക്സ് ഇതൊക്കെ നല്ല രീതിക്ക് പോകുന്നതാണ്.
ഹെൽത്ത് മിക്സ് അല്ലേ? ഇതൊക്കെ നന്നായിട്ട് പോകുന്ന
കാര്യം ഇതിനകത്ത് 15 പയർവർഗ്ഗങ്ങൾ മുളപ്പിച്ച് ചേർത്ത പൊടിയും പിന്നെ മില്ലറ്റ്സിൻ്റെ പൊടി, അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, കപ്പലണ്ടി എല്ലാം.
അല്ല, ഇപ്പം പൊതുവെ മില്ലറ്റിന് നല്ല ഡിമാൻഡുള്ള സമയം കൂടിയാണല്ലേ?
മില്ലറ്റ് നല്ല ഡിമാൻഡ് ഉള്ളതാണ്. അതായത് ഇത് കഴിക്കുന്നവരെല്ലാവർക്കും, നമ്മളിപ്പം കിടപ്പ് രോഗികൾക്കാണെങ്കിൽ പോലും മില്ലറ്റ്സിൻ്റെ ഈ ഹെൽത്ത് മിക്സ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ശരി,
അവർക്ക് നല്ല ക്ഷീണം മാറാനും അവർക്കൊരു ഉന്മേഷം ഉണ്ടാകും.
നല്ലതാണല്ലേ? ഓ ശരി ശരി.
പിന്നെ അതുപോലെ തന്നെയുള്ളതാണ് ചിയാ സീഡ്.
ചിയാ സീഡ് അല്ലേ?
ചിയാ സീഡൊക്കെ ഇപ്പം മിക്ക ആൾക്കാരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ചിയാ സീഡ്.
അതെ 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 അതെ.
അതുപോലെ പംകിൻ സീഡ്, സൺഫ്ലവർ സീഡ്, പിന്നെ അതുപോലെയുള്ള ഒരു പ്രൊഡക്റ്റാണ് കോക്കനട്ട് ഷുഗർ.
കോക്കനട്ട് ഷുഗർ അല്ലേ?
കോക്കനട്ട് ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മൾ തെങ്ങിന്റെ നീരുണ്ടല്ലോ, തെങ്ങിന്റെ നീരെ പറ്റിച്ചെടുക്കുന്നതാ.
അതെ അതെ. നമ്മുടെ ഓക്കെ ഓക്കെ, നമ്മുടെ പനഞ്ചക്കര പോലെ.
ഇത് ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ലത്, പനശർക്കര പോലെ കഴിക്കുന്നത്.
ശരി ശരി,
അത് നമ്മൾ ഷുഗറുകാർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഉപയോഗിക്കാൻ പറ്റും, നാച്ചുറലാണല്ലേ?
നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ശരി.
പിന്നെ കുക്കീസ്, ഇത് നമ്മുടെ മില്ലറ്റ്സിന്റെ കുക്കീസ് തന്നെയാണ്.
കുക്കീസ് അല്ലേ?
ഇതിനകത്തിലും കെമിക്കലും ഒന്നും ചേർക്കത്തില്ല, നാച്ചുറലായിട്ട് തന്നെ ഓവനിൽ ചെയ്തെടുക്കുന്നത്.
ശരി ശരി. നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ് അല്ലേ?
പിന്നെ നൂഡിൽസ്, ഇത് മില്ലറ്റിന്റെ നൂഡിൽസ് ആണ്.
മില്ലറ്റിൻ്റെ നൂഡിൽസ് അല്ലേ?
മില്ലറ്റ്സിന്റെ നൂഡിൽസ് ഇത് നമ്മുടെ സാധാ നൂഡിൽസ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ശകലം കൂടെ വെള്ളം കൂട്ടി വെച്ചിട്ട് ഉണ്ടാക്കണം.
ഓക്കെ ഓക്കെ,
ഇതിന്റെ ടേസ്റ്റ് മേക്കർ, അത് ടേസ്റ്റ് ഉണ്ടാവും.
ഉണ്ടാക്കിയെടുക്കാം. അതേ ടേസ്റ്റ് തന്നെ, നല്ല ടേസ്റ്റ് കിട്ടും അല്ലേ?
ഇതിന്റെ ടേസ്റ്റ് മേക്കറൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്, ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ശരി ശരി.
പിന്നെ റാഗിയുടെ അവല്, റാഗിയുടെ അവലെന്ന് പറയുമ്പോൾ ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ് കഴിക്കുന്നത്.
റാഗിയുടെ അവല്. ശരി ശരി.
പാലിനകത്തിലിട്ടോ അവല് നനയ്ക്കുന്ന പോലെ നനച്ചിട്ടോ കഴിക്കാൻ ഏറ്റവും നല്ലതാണ് റാഗിയുടെ അവല്.
ഓ ശരി.
പിന്നെ ഇത് മില്ലറ്റിന്റെ ഹെൽത്ത് കോംബോ പാക്കറ്റാണ് മില്ലറ്റിന്റെ.
മില്ലറ്റിൻ്റെ മിക്സ് അല്ലേ കോമ്പോ?
ഇത് പോസിറ്റീവ് millets ഉണ്ട്, 5 millets ഉണ്ട് ഇതിനകത്തിൽ, 5 Millets ഉണ്ട്.
ശരി. 5 millets.
ഇത് നമുക്ക് കഞ്ഞിയായിട്ട് ഉപ്പുമാവായിട്ട് വെച്ച് കഴിക്കാൻ പറ്റുന്നതാണ് millets.
മാഡം, ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നത് ഈ പ്രോഡക്റ്റുകൾ?
ഇത് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എക്സിബിഷൻ വഴിയാണ് ഒന്ന് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്.
ശരി
പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഞ്ചായത്തിന്റെ കീഴിൽ ജില്ലാ മിഷൻ അടിസ്ഥാനത്തിൽ ഹോം ഷോപ്പ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്.
ശരി, ഓക്കെ.
അപ്പൊ അതിന്റെ കീഴിൽ നമ്മൾ പ്രൊഡക്റ്റുകളെല്ലാം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്,
അവരെല്ലാ പഞ്ചായത്തുകളും എത്തിച്ച് അങ്ങനെ സെയിൽ നടത്തുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് organic ഇന്റെ ഒരു ഷോപ്പുണ്ട്, ഈറ്റുവെല്ലം എന്നാണ് ഷോപ്പിന്റെ പേര്.
സെയിലാക്കുന്നുണ്ടല്ലേ? ആ ഹോ ശരി.
ഹരിപ്പാട് RK junction, RK junction.
ഹരിപ്പാടാണല്ലേ?
അപ്പൊ അവിടെ
ഓക്കെ. മാഡത്തിൻ്റെ യൂണിറ്റ് മൊത്തം എത്ര ആളുകളാണ് ഇപ്പം ജോലി ചെയ്യുന്നത് കുടുംബശ്രീയിൽ?
ഇപ്പം കുടുംബശ്രീയുടെ എന്ന് വെച്ചാൽ രണ്ടുപേരേ ഉള്ളൂ ചെയ്യുന്നത്.
രണ്ടുപേരേ ഉള്ളൂ. നിങ്ങൾ രണ്ടുമാണ്.
ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ശരി ശരി. അപ്പോൾ നമ്മൾ ഈ ഫോണൊക്കെ ചെയ്തിട്ട് ആളുകളെ അവർക്ക് ഈ സാധനം അയച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇപ്പം നിങ്ങളിപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സാധനം എത്തിച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
പോയി സാധനം എത്തിച്ചു കൊടുക്കും. നമ്മൾ അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് സ്ഥലത്തേക്കാണെങ്കിൽ പോലും അവരുടെ അഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലയോ? എപ്പോഴും നമ്മുടെ ഈ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
എപ്പോഴും അവൈലബിൾ ആയിരിക്കും നമ്മുടെ.
നിങ്ങൾ ഈ റോ മെറ്റീരിയൽസ് ഒക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്? പിന്നെ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നുണ്ടോ അങ്ങനെ?
ഇല്ല, നമ്മളത് നമുക്ക് കർണാടകയിൽ നമ്മൾ വജ്ര കൃഷി ചെയ്യുന്നുണ്ട്.
ശരി.
ബാക്കിയെല്ലാം നമ്മളല്ലാതെ കർണാടക അങ്ങനെ എടുക്കുന്നതാണ്, കളക്ട് ചെയ്യുന്നതാണ്.
കളക്ട് ചെയ്യുവാണ്. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ കിട്ടുന്നുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട് നമുക്ക് അവിടുന്ന്.
എന്നിട്ട് ബാക്കി പ്രോസസ്സിംഗ് എല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് നല്ല നമ്മൾ തന്നെ ചെയ്യുന്നല്ലേ?
പ്രോസസ്സിംഗ് എല്ലാം ബാക്കി നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. millets എല്ലാം നമ്മൾ എടുത്തിട്ട് കഴുകി ഉണക്കി ഡ്രയറിൽ വെച്ചിട്ട് ഉണക്കി എടുത്തിട്ട് ബാക്കി നമ്മൾ എന്നിട്ട് പിന്നെ എല്ലാം പാക്ക് ചെയ്ത് സെയിലെടുക്കും.
ശരി ശരി, അങ്ങനെ ചെയ്യുന്നല്ലേ? ഓക്കെ, ഞാനപ്പം മാഡത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുത്തേക്കാം.
ഓ,
അപ്പോൾ ആളുകൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാം.
എത്തിച്ചു കൊടുക്കാം. Okay, thank you.
Thank you.